ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായി എല്ലാവരുടെയും ഓണം? എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാനിന്ന് ഒരു ഓണാഘോഷത്തിന് വേണ്ടി പോവുകയാണ്. കൊരട്ടിക്കര സ്കൂളിലെ കൂട്ടുകാരുമൊത്ത് കൂറ്റനാട് ചാലിശ്ശേരിയിലെ സഹയാത്ര എന്ന സ്ഥാപനത്തിലേക്കാണ് പോണത്. ഞാൻ നിങ്ങളെ അവിടേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ സ്ഥാപനം ഇതാണ് കേട്ടോ, സഹയാത്ര. ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം നടത്തിയത് പ്രശസ്ത ഗാനരചയിതാവായ ശ്രീ ഹരിനാരായണ സാറായിരുന്നു കേട്ടോ.
പുന്നാല നാടു കാണാൻ എഴുന്നള്ളാത്തു പുന്നോണ പൂവിരിക്കും വഴിയിലൂടെ എന്തേ ചന്ദന മെതിയടി ഒച്ച കേൾക്കാത്തു എന്തെന്റെ.
ഇവിടെ 80-ഓളം വരുന്ന ആളുകൾ താമസിക്കുന്നുണ്ട്. അവർ അരയ്ക്ക് താഴെ തളർന്നവരാണ്, ചിലവർ ആക്സിഡൻറ്റ് മൂലം തളർന്നവരാണ്. ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് 2 വീൽ ചെയറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചിലർ വിചാരിക്കും എന്തിനാ നിങ്ങൾ കൊടുത്തതൊക്കെ ഇവിടെ വന്ന് വിളിച്ച് പറയണേന്ന് വിചാരിക്കും. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യാനൊരു മനസ്സ് തോന്നുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു പുണ്യമായിട്ടാണ് ഞാൻ കരുതണത്. ഇങ്ങനെയുള്ളവരെ വീടിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ കൂടിയാണ് ഈ സഹയാത്ര പ്രവർത്തിക്കുന്നത് കേട്ടോ. അതുപോലെ സ്ട്രോക്ക് മൂലം തളർന്നവർക്ക് വേണ്ടിയിട്ട് 3 മാസം അവിടെ സൗജന്യമായിട്ട് ഫിസിയോതെറാപ്പി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരുടെ കൂടെ ഒരു ബൈസ്റ്റാൻഡർ നിർബന്ധമായും വേണം. ഈ ബൈസ്റ്റാൻഡർക്ക് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കും. എന്നിട്ടത് 3 മാസത്തിന് ശേഷം ഫോളോ അപ്പ് പോലെ വീട്ടിൽ അത് കണ്ടിന്യൂ ചെയ്യുകയും വേണം. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന രണദീപ് സാറിന്റെ വാക്കുകൾ കേൾക്കാം.
വയ്യാത്ത നമ്മളെപ്പോലെ നടന്നിരുന്ന ആളുകളാണ് ഇവരെല്ലാം. സ്ട്രോക്ക് വന്നവര്, ആക്സിഡന്റ് വന്നവര്, പട്ടാളത്തിൽ ചേരാൻ വേണ്ടി പോയി, 19-ാമത്തെ വയസ്സിൽ ചേരാൻ വേണ്ടി പോയി, ബാംഗ്ലൂർ വെച്ച്, ഇത് വസ്തുതാപരമാണ് കേട്ടോ, ബാംഗ്ലൂർ വെച്ച് ട്രക്ക് ഇടിച്ചു. പട്ടാളത്തിൽ ചേരാൻ പോയതാണ് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. ഇപ്പം 41 വർഷമായി. താഴത്ത് വാസുണ്ണി പട്ടാഴി എന്ന് പറയുന്ന ഒരാളിരിക്കുന്നുണ്ട്. 41 വർഷമായിട്ട് വീൽ ചെയറിലാണ്. ഇതിന്റെ മുൻപത്തെ സെക്രട്ടറിയാണ്. നമ്മൾ ഫ്ലഡിന്റെ കാലത്ത് വീട്ടിലിരിക്കുമ്പോൾ വാസുണ്ണി പട്ടാഴി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് 2 ലക്ഷം രൂപ കളക്ട് ചെയ്ത് മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു. സ്വന്തമായിട്ടൊരു കാർ ആൾട്ടർ ചെയ്തു. ആ കാർ ഓടിച്ചാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരിക. അങ്ങനെ നമുക്ക് താഴെ ഡേ കെയർ എന്ന് പറയുന്നൊരു പ്രോഗ്രാം എല്ലാ ബുധനാഴ്ചയുണ്ട്. അതിൽ 80 പേരുണ്ട്. ഓട്ടിസ്റ്റിക് കുട്ടികളുണ്ട്, സെറിബ്രൽ പാൾസി കുട്ടികളുണ്ട്. അങ്ങനെയുള്ള 80 പേര് ഉണ്ട്. ജീവിതത്തിൽ മറ്റൊന്നും ചെയ്യാനാകാത്ത ആളുകൾ. അവരുടെ വീടുകളിലേക്കുള്ള ഫുഡ് കിറ്റുകൾ, അവരുടെ മെഡിക്കൽ അസിസ്റ്റൻസ്, അവരെ 38 കുട്ടികളുടെ പഠനം, ഇവരെ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ ഇരിക്കുന്നവരിൽ BCom ചെയ്യുന്ന ആളുകളുണ്ട്. PG ഇപ്പോൾ പൊളിറ്റിക്കൽ സയൻസിൽ സെക്കൻഡ് റാങ്ക് കിട്ടിയ കുട്ടിയുണ്ട്, കവിത താഴെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ PG വരെ അതിൽ പഠിക്കുന്ന ആളുകളുണ്ട്. നാലാം ക്ലാസ് ഇപ്പോൾ തുടർ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. നാലാം ക്ലാസ്, ഏഴാം ക്ലാസ്, +1 വരെ പഠിക്കുന്നവരുണ്ട്. അവർക്ക് ഇത് തൊഴിൽ പരിശീലനം കൊടുക്കുന്നുണ്ട്. മാജിക് പഠിക്കുന്നവർ, പാട്ട് പഠിക്കുന്നവർ, ചെണ്ടവാദ്യം പഠിക്കുന്നവർ, ചിത്രരചന പഠിക്കുന്നവർ, ഹാൻഡിക്രാഫ്റ്റ് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നവർ, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ട്രെയിനിങ് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. സ്പീച്ച് തെറാപ്പി ഉണ്ട്. ഇത് നമ്മുടെ ഫിസിയോതെറാപ്പി സെൻ്ററാണ്. കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ സ്ട്രോക്ക് വന്നും ആക്സിഡൻറ്റ് വന്നിട്ടും ശരീരം തളർന്ന ആളുകൾക്ക് 3 മാസം ഒരു ബൈസ്റ്റാൻഡർ ഉൾപ്പെടെ അവരുടെ ഭക്ഷണം, താമസം, ചികിത്സ ഇതെല്ലാം നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു വലിയ സംരംഭമാണ് സഹയാത്ര ഇവിടെ നടക്കുന്നത്. ഏതാണ്ട് ഒരു 4.5-5 ലക്ഷം രൂപ നമുക്ക് ഓരോ മാസം ഇങ്ങനെ ചെലവ് വരുന്നുണ്ട്. ഞങ്ങളെപ്പോലുള്ള നിരവധി ആളുകൾ പൊതുസമൂഹത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവരിൽ നിന്ന് പലതരത്തിൽ ശേഖരിക്കുന്ന ചെറിയ ചെറിയ സംഖ്യകളിലൂടെയാണ് ഇതിൻ്റെ നടത്തിപ്പ് വരുന്നത്. ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിൽ ബർത്ത്ഡേ നടക്കുമ്പോഴോ വിവാഹ കാര്യങ്ങൾ നടക്കുമ്പോഴോ അല്ലെങ്കിൽ അനുബന്ധമായ എന്തെങ്കിലും ചടങ്ങുകൾക്ക് നമ്മൾ ആവശ്യത്തിലേറെ പണം ചെലവഴിക്കുന്നവരാണ്. അപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടേക്ക് ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള ഒരു സംഖ്യ നൽകിയാൽ നമുക്കൊരു നേരത്തെ ചിലവെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായി കഴിയും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയുക, ബന്ധുക്കളോട് പറയുക, കുടുംബക്കാരോട് പറയുക, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ സഹായിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഇവരുടെ വീടുകളിലേക്ക് എല്ലാ മാസവും ഭക്ഷ്യക്കിറ്റുകൾ എത്തിക്കുന്നുണ്ട്. അതുപോലെ ഓണം, വിഷു അങ്ങനത്തെ വിശേഷ ദിവസങ്ങളിൽ വസ്ത്രങ്ങൾ അവർ കൊടുക്കുന്നുണ്ട്. എല്ലാ ബുധനാഴ്ചകളിലും ഇവിടെ ഡേ കെയറും അതുപോലെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളും എല്ലാം നടത്തുന്നുണ്ട്. ഓണത്തോടനുബന്ധിച്ച് അവിടെ നല്ലൊരു ഓണസദ്യയും അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ല കലാപരിപാടികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.